കൃഷിഗ്രാമത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തെക്കേക്കര ഗ്രാമപഞ്ചായത്തും
ആലപ്പുഴ ജില്ലാ മിഷനും കൂടി ചേർന്ന് കുടുംബശ്രീ വഴി രൂപീകരിക്കുന്ന അഗ്രി കിയോസ്ക് അഥവാ കുടുംബശ്രീ നാച്ചുറൽ ഫ്രഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംരംഭം. അപ്പം എന്താണ് ഈ സംരംഭമെന്ന് ഞാൻ പറയാം. കർഷകരും JLG ഗ്രൂപ്പുകൾ എന്നറിയപ്പെടുന്ന കൃഷിക്കൂട്ടങ്ങളും അവർ കൃഷി ചെയ്തു വരുന്ന പച്ചക്കറികൾ, അവർ ഉണ്ടാക്കി വരുന്ന നാടൻ വെളിച്ചെണ്ണയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പലഹാരങ്ങൾ, അച്ചാറുകൾ മുതലായവ ഈ അഗ്രി കിയോസ്ക് എന്ന് പറയുന്ന ഈ സംരംഭത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ നാടൻ പച്ചക്കറികൾ, ഈ പച്ചക്കറികൾ വിപണി വിലയ്ക്ക് നമ്മൾ നേരിട്ട് വാങ്ങുകയും മിതമായ നിരക്കിൽ വിഷരഹിതമായ പച്ചക്കറികൾ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ ഈ കിയോസ്കിന് സാധിച്ചിട്ടുണ്ട്. വിഷരഹിതമായ നാടൻ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക, വിൽക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഈ ഒരു സംരംഭത്തിന് ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നാടൻ പച്ചക്കറികൾ ആവശ്യമുണ്ട് എങ്കിൽ ഞാൻ നമ്പർ താഴെ ടാഗ് ചെയ്തിട്ടേക്കാം. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നാടൻ പച്ചക്കറികൾ, അതായത് വിഷരഹിതമായ നാടൻ പച്ചക്കറികൾ, അച്ചാറുകൾ, മധുരപലഹാരങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് കിട്ടും. സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയാം. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ തെക്കേക്കര വില്ലേജിൽ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനകത്താണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ബൈ.